Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമുക്ക് പനിയൊക്കെ വരുമ്പോഴത്തേക്കും പനി, തലവേദന, തൊണ്ടവേദന എന്നിവയ്ക്കൊക്കെ ഒരു പരിഹാരമായിട്ട് ഞാനൊരു ചുക്ക് കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ഒരു പിടി തുളസിയില എടുത്തിട്ടുണ്ട്, പനിക്കൂർക്കയില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയല്ല ശരിക്കും വേണ്ടത്, ചുക്കാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ചുക്കുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ പൂവാങ്കുരുന്നിലയാണ് അത്. അപ്പോൾ പൂവാങ്കുരുന്നിലയാണെന്ന് മനസ്സിലാവുന്നതിനായിട്ടാണ് കേട്ടോ ഞാനതിൻ്റെ പൂ കൂടി കാണിച്ചു തന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇതാണ് പൂവാങ്കുരുന്നില. അപ്പോൾ ഞാനതൊരു കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മോന് സുഖമില്ലാത്തത് കൊണ്ട് അവന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ശർക്കര ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. മക്കൾ കുടിക്കാൻ പാടായിരിക്കുമല്ലോ, ഇതുപോലെയൊക്കെ തിളപ്പിച്ച് കൊടുക്കുമ്പോഴത്തേക്കും കുടിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ ശർക്കര എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിതിലെടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് എല്ലാ ഇലകളും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ തുളസിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, പനിക്കൂർക്കയില, പൂവാങ്കുരുന്നില എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പനിക്കൂർക്കയില നമുക്ക് പനിക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. തലവേദന, പനിക്കൊക്കെ പൂവാങ്കുരുന്നില വളരെ നല്ലതാണ്. അപ്പോൾ അതാ ഞാൻ എല്ലാം ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പനിക്കൂർക്കയിലൊക്കെ ഒന്ന് ഞെരടി അതിലെ ആ ഒരു സ്മെല്ലൊക്കെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഞെരടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യാനുസരണം ശർക്കര ഇട്ട് കൊടുക്കുക. കുഞ്ഞു മക്കൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഇത്തിരി മധുരമൊക്കെ വേണം. അപ്പോൾ അതാ ഒരു സ്പൂണിന് ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു കപ്പിന് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടിത് തിളപ്പിച്ചെടുക്കാം. ചെറു ചൂടോടെ കുറേശ്ശെ കുറേശ്ശെ കഴിക്കണം നമ്മൾ ഈ ഒരു ചുക്ക് കാപ്പി. വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ചുക്ക് കാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ തിളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തിളപ്പിച്ച് അത് അതിൻ്റെ സത്തെല്ലാം ആ ഒരു വെള്ളത്തിലേക്ക് ചേരണം. അതുവരെ നമ്മൾ നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം.
അവനത് കൊടുത്തപ്പോൾ തന്നെ നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടോ. കഫമൊക്കെ നന്നായിട്ട് പോവും. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ചുക്ക് കാപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും നമുക്ക് തിളപ്പിച്ചാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ചുക്ക് കാപ്പിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ശരിക്കും ഒരു കാപ്പിയുടെ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ മധുരം ഉള്ളത് കൊണ്ട് തന്നെ ഇത് കുട്ടികളൊക്കെ കുടിച്ചോളൂ കേട്ടോ. ഞാൻ വലിയ കാര്യമായിട്ടുള്ള എരിവൊന്നും ഇതിനകത്തില്ല. കുരുമുളകൊക്കെ കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ. വലിയവർക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ കൂടുതൽ കുരുമുളകും ചുക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.